ഹായ്, ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി മങ്ങാട്ടുകവല കാഞ്ഞിരമറ്റത്ത് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്നൊരു കടയിലാണ്. കാരണം ഞാൻ ഇവിടെ ഇഷ്ടം പോലെ ടോപ്പ്, ഒരുപാട് വെറൈറ്റി തുണികളും വെറൈറ്റി ടോപ്പുകളും ഒക്കെ ഇവിടെ തയ്ച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് ടോപ്പൊക്കെ എടുക്കുന്നത്, ഞാനൊരു ടോപ്പ് കണ്ടു വെച്ചിട്ട് അതെനിക്ക് എടുക്കാനായിട്ട് വന്നതാണ്. അപ്പം ഇവിടെ കുറേ പുതിയ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റത്താണ് ട്വൻറ്റി ട്വൻറ്റി. ഇതാണ് twenty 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 Bazaar കാഞ്ഞിരമറ്റത്താണ് ഈ കട. ആരും മറക്കരുത്. കണ്ടോ, ട്വൻറ്റി ട്വൻറ്റി നല്ല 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 ടോപ്പുകൾ, നല്ല നല്ല കള കളറുകൾ, നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ്, പിന്നെ വിലക്കുറവ്. അപ്പം നമുക്ക് കുറച്ച് ടോപ്പുകളൊക്കെ ഒന്ന് കാണാം. ഇതൊക്കെ പിള്ളേരുടെ ഡ്രസ്സാണ് കേട്ടോ. പിള്ളേരുടെ ഉടുപ്പുകൾ, ജീൻസുകൾ, അങ്ങനെ പിള്ളേരുടെ പിള്ളേരുടെയും ഇഷ്ടം പോലെ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് വലിയവരുടെ കുറച്ച് ടോപ്പുകളൊക്കെ ഒന്ന് കാണാം. ഇതെല്ലാമാണോ ഇപ്പോൾ വന്നത്? ഏ ഇതെല്ലാമാണോ ഇപ്പോൾ വന്നത്? ഇതൊന്ന് കാണിച്ചേ. ഇതാണ് ഇവിടെ തയ്യലിൻ്റെ തയ്ക്കുന്നതിൻ്റെ മെയിൻ ആളല്ലേ? മോഡലൊക്കെ ഈ കട ഇതിലാണോ? ഓക്കെ, ഉണ്ടോ?
മാസ്റ്റർ.
ഏ
മാസ്റ്റർ എന്നെ മാസ്റ്റർ
മാസ്റ്റർ, കട്ടിങ് മാസ്റ്റർ അല്ലേ? ഓക്കെ, പേരെന്നായിരുന്നു?
എം ഇസ്രായേൽ.
ഏ ഇസ്രായേൽ.
ഇസ്രായേൽ.
ആ, ഇസ്രായേൽ. ആ, അപ്പോൾ അടിപൊളി കുറേ കുറേ ടോപ്പുകളുണ്ടോ? ആഹാ, നല്ല രസം. ഇതൊക്കെ ആ ഇത് ഇതെല്ലാം നെറ്റിൻ്റെയാണോ?
ഇത് നെറ്റ് ടോപ്പ്.
നെറ്റ് ഇതൊന്ന് കാണിച്ച്. ആ, അതല്ലേ ഇപ്പോൾ കാണിച്ചത്. ഇത് കണ്ടോ, നല്ല മോഡൽ കേട്ടോ. നല്ല, ഞാനൊന്ന് ഇട്ട് നോക്കി ഇട്ട് നോക്കിയപ്പോഴത്തേനും നമുക്ക് വെച്ചടിച്ച പോലത്തെ ഉള്ളൊരു ഇതാ. ഇത് നമ്മൾ രണ്ടാമത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതും കാര്യമില്ല.
Pant top set.
ഏ
Pant top set.
Pant top set. ആഹാ, അടിപൊളിയുണ്ടോ, നല്ല രസം.
ഇത് യോഗ് പാൻറ്.
ആ, ഇത് ആ ഹാ ഹാ ആ എല്ലാം നല്ല വലുപ്പമാണ്. കാരണം ഇത് ഞാൻ ഇട്ട് നോക്കി കേട്ടോ. ഇത് ഞാൻ ഇട്ട് നോക്കിയപ്പോഴത്തേനും എനിക്ക് പാകമായിരുന്നു.
ചേച്ചി, ഇത് work pant top set.
ആ, ഇത് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നതാണ്. ഇത് കാഞ്ഞിരമറ്റത്തെ ട്വൻറ്റി ട്വൻറ്റി. നമ്മുടെ ഇതുണ്ടോ, ഇതുണ്ടോ, ഇവിടെ ഇരുന്ന് വർക്കൊക്കെ ചെയ്ത്. ഈ ചേട്ടനും ഹിന്ദി ആണോ?
ഹിന്ദി കുറച്ച്.
ഓ ഓ ആണോ?
ആ, ഹിന്ദി കുറവാ. എവിടെ തയ്യല?
ആ, അവിടെ തയ്ക്കുന്നത്. ആ, ഉണ്ടോ, ഇവിടെ മൊത്തം ഉണ്ടോ ഉണ്ടോ? ഹായ് ബൈ.
ബൈ ബൈ.
ഇവിടെ എല്ലാം കണ്ടോ, ഇവിടെ എല്ലാം ദേ ഫുള്ള് ഉണ്ടോ കട്ടൊക്കെ ചെയ്യുന്ന.
ഇവിടെ കട്ടിംഗ് ടേബിൾ.
ആ കണ്ടോ, അടിപൊളി സെറ്റപ്പ്. ഇതെല്ലാം ഇതെല്ലാം തയ്ക്കാനായിട്ട് വെട്ടി വെച്ചിരിക്കുന്നതാണ്.
ദേ അവിടെ, ആ, ഇതുണ്ടോ ഒട്ടിക്കുന്നു. ഇതെല്ലാം തയ്ച്ചുണ്ടോ ടോപ്പൊക്കെ പുതിയ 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 ടോപ്പൊക്കെ എല്ലാം പീസ് പീസായിട്ട് തയ്ച്ച് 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 ഇതൊക്കെ തയ്ച്ചിങ്ങോട്ട് വരുമ്പോഴത്തേന് എന്ത് ഭംഗിയായിരിക്കും അറിയാമോ ഈ ടോപ്പൊക്കെ. ഉണ്ടോ, എല്ലാം ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തൊക്കെ ഇടുന്നതേ ഉള്ളൂ. ഇനി അത് കഴുത്തിനൊക്കെ ഉള്ളത് തന്നെ ഒട്ടിക്കുന്നു. നമ്മുടെ സ്വന്തം ട്വന്റി ട്വന്റി കാഞ്ഞിരമറ്റത്ത്, കാഞ്ഞിരമറ്റത്ത് ഇത് എവിടെയാണ്? കാഞ്ഞിരമറ്റം കവലെ തന്നെ അല്ലേ? അമ്പലത്തിലോട്ട് പോകുന്ന ആർച്ചിൻ്റെ ഒക്കെ തൊട്ടിപ്പുറയായിട്ട്. ഇപ്പം ഇവിടെ കടയിൽ ഇച്ചിരി പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക ആയതുകൊണ്ട് അവർ കഴിഞ്ഞ ദിവസം പെയിൻറ്റിങ്ങും കാര്യമൊക്കെ ആയതുകൊണ്ട് ഇവിടെ നിറഞ്ഞുമാണ് തുണിയൊക്കെ ഇടുന്നത്. അപ്പോൾ പുതിയ സാധനങ്ങൾ വന്നിട്ട് ഇവിടെ തയ്ച്ച് എടുക്കും. അപ്പം തന്നെയല്ല വിലയും വലിയധികമൊന്നുമില്ല. കാരണം ലൈനിങ് വെച്ച ടോപ്പുകളും ഒക്കെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ടോപ്പ് ഞാൻ നോക്കി വെച്ചിട്ട് അത് എടുത്ത് വെച്ചിട്ട് വന്ന. അപ്പം എനിക്കിവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ എത്ര നേരം ചേട്ടാ, ഞാൻ എപ്പോൾ വന്നാലും ഇവിടെ ഇരുന്ന് ഓരോരോ പുതിയ ഡിസൈനൊക്കെ ഇങ്ങനെ ഇതായിട്ടിരിക്കും. ഇതുണ്ട് ഇവിടെ ബണ്ടിൽ കിടക്കുന്ന തുണിയൊക്കെ വേണ്ട അടുത്ത ടോപ്പുകൾ അടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇതൊക്കെ ദേ ഇപ്പൊ തയ്ച്ച് വന്നതേ ഉള്ളൂ അല്ലേ?
ആ ചൂട്
ആ, ഇതാ ടോപ്പ് പാൻറ് ഇതൊക്കെ അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ അളവിന് തയ്ച്ച് വെച്ചിരിക്കുന്ന പോലെ കണ്ടോ, നമ്മുടെ അളവിന് തയ്ച്ച് വെച്ചിരിക്കുന്ന പോലുള്ള ടോപ്പുകളാണ്. ഇതൊക്കെ അങ്ങോട്ട് ഇട്ടോണ്ട് ഇറങ്ങിയാൽ എന്നാ എല്ലാം കണ്ടോ, നല്ല ആവശ്യത്തിന് ഇറക്കമൊക്കെ ഉണ്ട്. ചിലതൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇറക്കവും കാര്യമൊന്നും കാണത്തില്ല, ഇത് ഇറക്കമൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ ചെയ്യുന്ന വർക്കുകൾ കേട്ടോ. ഇതാ ഇവിടെ തന്നെ ഈ ചേട്ടൻ തന്നെ ഇന്ന് ചെയ്യണ വർക്കുകളാണ് ഇതെല്ലാം. അടിപൊളി, ഇതൊക്കെ വേണ്ട, സൂപ്പർ. ആ ആ ബ്ലാക്കൊക്കെ അതൊന്ന് കാണിച്ച്, അത് ആ താഴെ ഇരിക്കണേ. ആ അതെ, ഇത് ഈയിടയ്ക്ക് തുണി ഇവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എനിക്കിതിവിടെ വിരിച്ചിട്ടിരിക്കുന്ന ഇത് ബ്ലൂ ഉണ്ട്, ഇതിൻ്റെ തന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ഇതൊക്കെ കണ്ടോ ഭയങ്കര മീഡിയം ഒക്കെ. എന്നാ ഇത് എക്സലാ, എക്സൽ മതി എനിക്ക്. എവിടെയെങ്കിലുമൊക്കെ ഡബിൾ എക്സലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതൊക്കെ നല്ല എക്സലായിട്ട് എനിക്ക് എക്സൽ മതി. എത്രയും നല്ല ഇത് അത് സാധാരണ ട്രെൻഡ്സിലൊക്കെ പോയാലേ നമുക്ക് ഇതുപോലത്തെ ഉള്ള ഇതൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷേ ഇതൊക്കെ ഉണ്ടോ, ഇതെല്ലാം തന്നെ ഇവിടെ ഈ ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം ഈ ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ് ഇത് മൊത്തം. അപ്പം ഒരുപാട് ഒരുപാട് റേറ്റും ഇല്ല, അതാണ്.
പൊട്ടിക്കണ്ടെന്ന്.
ഉണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ. ഈ ഇതിലിങ്ങനെ ഇതെല്ലാം കൂടി വന്ന് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് രസമാന്ന് നോക്കിയേ. ആ എനിക്കതൊരു വെറൈറ്റി ഇതുണ്ടോ, അടിപൊളി. സിമ്പിളാണ് താനും, ഒരുപാട് ഓവറായിട്ടുള്ള ഫാഷനോ ഇതൊന്നുമല്ല, സിമ്പിളാണ് താനും. എന്നാൽ എല്ലാം നല്ലത് എടുത്ത് കാണിക്കുന്ന കൂട്ടത്തിൽ ഓരോ കളർ കോമ്പിനേഷനാണ് ഇവർ തയ്ച്ച് വെക്കുന്നത്. അപ്പോൾ അടിപൊളി സെറ്റപ്പ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നാൽ അതുപോലെ നൈറ്റികൾ, വെറൈറ്റി നൈറ്റികൾ ഇതെല്ലാം.
पैंट टॉप और शॉल सेट।
ആ ഇത് കണ്ടോ, ഇത് ഷോള്.
നല്ല ഷോള് കേട്ടോ, നല്ല ഷോള്. ഇതിൻ്റെയൊക്കെ വില എന്നാ വരുന്നതൊക്കെ? ഇതിൻ്റെ ഇതിൻ്റെ കോസ്റ്റ് ഇതിൻ്റെ കോസ്റ്റ് എത്രയാ?
എണ്ണൂറ്റമ്പത് എണ്ണൂറ്റി അൻപത്.
എണ്ണൂറ്റമ്പത്. ആ ആഹാ, ഉണ്ടോ? ഓ, വിലയൊക്കെ ഒരു ഒരുപാട് കേട്ടോ. കാരണം നമുക്ക് ഞാൻ ഇട്ടുകൊണ്ട് പോയിട്ട് എന്നോട് കുറേ പേര് എന്തൊക്കെയാണ് ചോദിച്ചു, ഇത് എവിടുത്താ ഈ മേടിച്ചിരിക്കുന്നതെന്നൊക്കെ. എൻ്റെ ചോദിച്ചു. ഇത് കണ്ടോ എന്ത് രസമാണെന്ന് നോക്കി. ഇതാ അതിന് വെച്ചിരിക്കുന്ന ആ കളറും ഒക്കെ എന്നാ ഒരു കോമ്പിനേഷനാന്ന് നോക്കിയേ. അപ്പം അടിപൊളി. ഇത് നമ്മുടെ കാഞ്ഞിരമറ്റത്താണ്, ട്വൻറ്റി ട്വൻറ്റി എന്നാണ് കടയുടെ പേര്. അപ്പം വേറെങ്ങും നമ്മൾ ഇവിടെ തന്നെ തയ്ക്കുന്നു. സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ഒക്കെയാണ്. നമ്മൾ ചില കടയിൽ നിന്ന് വീണ്ടും രണ്ടാമത് കൊണ്ടുവന്ന് മറി അടുപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും കാര്യമൊന്നുമില്ല. നല്ല എനിക്ക് ഇവിടുത്തെ തയ്യലാണ് ഇഷ്ടം. അതുപോലെ തുണി നല്ല തുണിയാണ്. നിങ്ങൾ ട്വൻറ്റി ട്വൻറ്റിയിൽ മറക്കരുത്, ഇവിടെ വരണം കേട്ടോ. വരാത്തവർ ഇവിടെ വരണം, മേടിക്കണം. നല്ല സൂപ്പർ നൈറ്റികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം എടുത്ത് ഇവരെ കൊണ്ടിട്ട് എടുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പം എല്ലാവരും വരണം കേട്ടോ.
അപ്പം വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.